അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥികൾക്ക് തജ്വീദ് പഠനം വളരെ ലളിതമാക്കാനായി പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണ പ്രകാരം ഇറക്കിയിട്ടുള്ള കിതാബാണ് തദ്രീബു തിലാവ എന്ന കിതാബ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അത് വളരെ ലളിതമായ രീതിയിൽ കുറഞ്ഞ സമയത്തിന് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ ഓരോ പാഠവും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് തദ്രീബു തിലാവ അൽ വഹദത്തു റാബിഅ നാലാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത് സൂറത്തുൽ ഖസസ്, സൂറത്തുൽ അങ്കബൂത്ത് എന്നീ സൂറത്തുകളിലെ ഉദാഹരണങ്ങൾ നൽകിയിട്ട് പഠിക്കാനുള്ള ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഹുറൂഫുൽ ഇസ്തിഅലാ എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. 1 2 3 4 5 6 7, 7 അക്ഷരങ്ങൾ. ഈ 7 അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ വായയിൽ ഏത് രൂപത്തിൽ മാറ്റങ്ങൾ കൊണ്ട് ഉണ്ടാവും എന്നതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങൾ എന്നാണ് പറയുക. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറഞ്ഞ ശബ്ദമുണ്ടാവണം. ഉച്ചാരണ സമയത്ത് നാവ് തടിച്ച് വായയുടെ മുകൾ ഭാഗത്തേക്ക് അഥവാ അണ്ണാക്കിലേക്ക് ഉയർന്നു വരണം. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മുടെ വായ അത്യാവശ്യം നിറഞ്ഞ രൂപത്തിൽ, നമ്മുടെ നാവ് അണ്ണാക്ക് എന്നാൽ മുകൾ ഭാഗത്തേക്ക് നിറഞ്ഞു പോകുന്ന രൂപത്തിലാവണം ഇതിൻ്റെ ഉച്ചാരണം. സ്വാദ്, ഖാ, വാദ്, ഗൈന്, ത്വാ, ഖാഫ്, ലാ. ഈ അക്ഷരങ്ങളൊക്കെ ഉച്ചരിച്ച് നോക്കിയാൽ മനസ്സിലാവും. വായ ചുണ്ടുകൾ അടച്ചുകൊണ്ട് പല്ലെല്ലാം കൂട്ടി പിടിച്ചുകൊണ്ട് ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ നമുക്ക് ശരിയായ രൂപത്തിൽ സാധിക്കില്ല. കാരണം വായ നിറഞ്ഞ രൂപത്തിൽ തന്നെ ആയാലേ ഇതിൻ്റെ ഉച്ചാരണം ശരിയാവുകയുള്ളൂ. അപ്പോൾ ഈ അക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ് ഹുറൂഫുൽ ഇസ്തിഅലാ. ഇത് ഈ രൂപത്തിൽ മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറഞ്ഞ രൂപത്തിൽ, നാവ് അണ്ണാക്കിലേക്ക് വരുന്ന രൂപത്തിൽ നിറഞ്ഞ ശബ്ദത്തിൽ ഉച്ചരിക്കണം എന്ന് മാത്രം ഇപ്പോൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതിന് സിമ്പിളായിട്ട് കുട്ടികൾക്ക് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ട് ഫോമാണ് ഹുസ്വ ലിഗ്ത്തിൻ ഖിൽ. ഈ അക്ഷരങ്ങളിൽ ഇത് മനസ്സിലാക്കി വെക്കുക. ഹുസ്വ ലിഗ്ത്തിൻ ഖിൽ എന്ന് പഠിച്ചു വെച്ചാൽ ഈ അക്ഷരങ്ങൾ മുഴുവൻ പഠിച്ച പോലെയായി. ഹ, സ്വാദ്, വാദ്, ഗൈന്, ത്വാ, ഖാഫ്, ലാ. അപ്പോൾ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചു കുത്തുബ് ജദ്ദിൻ്റെ അക്ഷരങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ട് ഫോമാണ്, കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ട് ഫോമാണ് കുത്തുബ് ജദ്ദ്. ഈ പാഠത്തിൽ ഈ അക്ഷരങ്ങൾ മനസ്സിലാക്കാനുള്ള ഷോർട്ട് ഫോമാണ് ഇത്. പിന്നെ സാധാരണ എല്ലാ പാഠങ്ങളിലുള്ള പോലെ പരിശീലനത്തിൻ്റെ സമയ ഭാഗങ്ങളാണ് ഇവിടെ എഴുതി പരിശീലിക്കുക. ഇത്രയും ഭാഗങ്ങൾ ഖുർആനിൽ ഈ സൂറത്തുകളിൽ നിന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കുക. ഇവിടെ ഈ സൂറത്തുകളിൽ ഈ അക്ഷരങ്ങൾ വരുന്ന ഭാഗങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഖുർആനിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതുക. ഈ രൂപത്തിലാണ് ഇവിടെയും ഖുർആനിലുള്ള ദുആ ഉണ്ട്, അതൊക്കെ മനസ്സിലാക്കുക. ആ ദുആകളിൽ എവിടെയൊക്കെ ഈ അക്ഷരങ്ങൾ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത്തരം കർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ വളരെ സിമ്പിളായിട്ട് ഈ പാഠവും നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. ശ്രദ്ധിക്കുക, ഇത് ഒരു പാഠം പഠിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഭാഗങ്ങൾ ഒരുപാട് പല ഭാഗങ്ങളായിട്ട് ഖുർആനിൽ വരും. ഈ തദ്രീബിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ വർക്ക് ബുക്കാണ് തദ്രീബ് എന്ന് പറയുന്നത്. അപ്പോൾ ഖുർആനാണ് മെയിൻ പുസ്തകം, ഇത് വർക്ക് ബുക്കാണ്. അപ്പോൾ ഇതിൽ പഠിക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് ഖുർആൻ കൃത്യമായി ഓതി പരിശീലിക്കണം. ഈ അക്ഷരങ്ങൾ വരുന്ന ഏതൊരു ഭാഗവും ഖുർആൻ ഉണ്ടെങ്കിൽ അത് ഈ നിയമപ്രകാരം തന്നെ വായ നിറഞ്ഞ രീതിയിൽ ഓതണം. ഏത് പാഠമെടുത്താലും ആ രൂപത്തിൽ തന്നെ ചെയ്യണം. ആ രൂപത്തിലാവണം പരിശീലിക്കേണ്ടത്. അപ്പോൾ എടുക്കുന്ന ഓരോ പാഠവുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ തുടക്കത്തിൽ കാണും. ആ സൂറത്തുകളിൽ ഇത്തരം ഭാഗങ്ങൾ വരുമ്പോൾ പ്രത്യേകം ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക, മനസ്സിലാക്കുക ഇൻഷാ അള്ളാഹ്.